കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു സമ്പത്താണ് നമ്മുടെ സാക്ഷാൽ സഖാവ് എ വിജയരാഘവൻ എന്ന മുൻ MP ഒക്കെ ആയിരുന്ന അദ്ദേഹം. അദ്ദേഹം വലിയൊരു സമ്പത്താണെന്ന് മാത്രമല്ല, അദ്ദേഹമാണ് പലപ്പോഴും പല സന്ദർഭങ്ങളിലുമൊക്കെ ഈ പാർട്ടിക്ക് ഒരു മേൽവിലാസവും പിന്തുണയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പം തന്നെ പാലക്കാട് പോലെ ഒരു ഉറച്ച കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ ഈ പറയുന്ന ഒരു MP-യോട് ഇത്രമേൽ ആഴത്തിൽ പരാജയപ്പെടാൻ അദ്ദേഹത്തിന് മാത്രമേ കഴിയുള്ളൂ. അത് പാർട്ടിക്ക് ഗ്രൗണ്ടില്ലാത്തത് കൊണ്ടോ അത്തരം കാര്യങ്ങൾ കൊണ്ടോ ഉള്ളതല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച സംഭാവനയും ഒക്കെയാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായതുകൊണ്ട് കുഴപ്പമില്ല, ഏത് വാക്കിലേക്കാണ് തൂക്കമുള്ളത് ആ തൂക്കിനനുസരിച്ച് നിന്നാൽ കാര്യങ്ങളങ്ങ് നടന്നു പോകുന്നതിൽ വലിയ പ്രയാസമോ പ്രശ്നമോ ഒന്നുമില്ല. ഞാനിത് പറയാൻ കാരണം, പണ്ട് നമ്മുടെ രമ്യ ഹരിദാസിൻ്റെ തെരഞ്ഞെടുപ്പിലൊക്കെ അദ്ദേഹം പാണക്കാട് സ്ഥാനാർത്ഥികളെ സന്ദർശിക്കാൻ പോയപ്പോൾ, അതുപോലെ PK കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയപ്പോഴൊക്കെ നടത്തിയ, സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആ പേരന്വർത്ഥമാക്കും വിധമുള്ള എ വിജയരാഘവൻ സഖാവിൻ്റെ സംഗതി വളരെ പ്രസക്തമാണ്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹത്തിൻ്റെ മനസ്സിലെപ്പോഴും എന്തോ കടുത്ത ഒരു മുസ്ലിം വിരോധമുണ്ട്. ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ഈ പറയുന്ന പോലീസ് സേനയിലെ ആളുകളുടെ മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ച പുഴുക്കുത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായി പ്രതിപക്ഷം അതിന് സമരമുണ്ടാക്കും, അല്ലെങ്കിൽ അവരവരുടെ പ്രതിഷേധം പറയും, അവർ സ്റ്റാൻഡ് പറയും. ഇതൊക്കെ സ്വാഭാവികമല്ലേ? പണ്ട് സരിത പറഞ്ഞത് കേട്ട് സെക്രട്ടേറിയറ്റ് ചുറ്റും വളഞ്ഞ് എന്തെല്ലാം പ്രക്ഷോഭങ്ങളും സംഗതികളും ഒക്കെ ഉണ്ടാക്കി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മാഷ് പറയുന്നത് കേട്ടു, ഒരു സ്വതന്ത്ര MLA PV Anwar പറയുന്നത് കേട്ട് ഇവരിതിനെ ഇറങ്ങിത്തിരിച്ചു എന്നുള്ളതാണ് രസകരം എന്ന് പറയുമ്പോൾ, ഇങ്ങനെ ആരെങ്കിലും എവിടെങ്കിലും പറയുന്നത് കേട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ള എത്രയോ സമരങ്ങളുണ്ട്. അപ്പോൾ അതൊന്നുമല്ല എനിക്ക് കൗതുകമായത്. ഏതായാലും നമ്മുടെ വിജയരാഘവൻ മാഷിൻ്റെ ഒരു പത്രസമ്മേളനത്തിലെ പ്രയോഗമാണ്, കേട്ടോളൂ.
ഇപ്പോഴും മുസ്ലിം വർഗീയവാദത്തെ മുഴുവൻ സ്വന്തം കക്ഷത്തിൽ വെച്ചിരിക്കുക സതീശൻ. എല്ലാ മുസ്ലിം മത വർഗീയവാദികളും മുസ്ലിം മത മൗലികതാവാദികളും സതീശന്റെ കക്ഷത്തിരിക്കുന്നുണ്ട്. അവരെ കക്ഷത്ത് വെച്ചിട്ട് അവിടെ ഈ ഗിരിപ്രഭാഷണം നടത്തുന്നത്.
അതാണ്, അതായത് കേരളത്തിലെ എല്ലാ മുസ്ലിം മതമൗലികവാദികളെയും വർഗീയവാദികളെയും കക്ഷത്ത് വെച്ചിരിക്കുകയാണ് ആര്? പുള്ളി. എന്ന് വെച്ചാൽ ഈ കേരളമെന്ന് പറയുന്നത് മുസ്ലിം വർഗീയ മതമൗലികവാദികളുടെ ഒരു ഭയങ്കര ഇടമാണ്. അവരെല്ലാവരും പ്രതിപക്ഷ നേതാവിൻ്റെ കക്ഷത്തിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ചർച്ചയിൽ ഒന്നുമില്ലാത്ത ഒരു വിഷയത്തെ ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് മുസ്ലിം മതമൗലികവാദികളെ ADGP കണ്ടതുമായി ബന്ധപ്പെട്ട വിഷയമല്ലല്ലോ. ഇവിടെ മുസ്ലിം മതമൗലികവാദത്തിൻ്റെ ഒന്നും വരുന്നില്ലല്ലോ. മനഃപൂർവ്വം ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഈ വിരോധം അത് ഒരു രൂപത്തിൽ കൊണ്ടുവന്ന് പത്രസമ്മേളനത്തിലൂടെ അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും ഇതിൽ ട്രോളായി പറയുന്ന മപ്ല സഖാക്കൾ എന്ന് പറയുന്ന ആളുകൾ ഇതൊക്കെ കേട്ട് മൗനത്തോടിരിക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇയാൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അർത്ഥം എന്താ? ഇവിടെ അതൊരു വിഷയമാണോ? സാധാരണ സംഘപരിവാർ രാഷ്ട്രീയക്കാരാണ് ഒരു വിഷയത്തെ തിരിച്ചുവിടാൻ വേണ്ടി നമ്മൾ ഇലക്ഷൻ അടുക്കുമ്പോൾ ബീഫ് നിരോധനം കൊണ്ടുവന്ന് ഹിജാബ് നിരോധനം കൊണ്ടുവന്നെന്ന് പറയുന്നത് പോലെ ഇയാൾ എന്ത് വർത്തമാനമായി പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ പ്രതിപക്ഷമോ ബാക്കിയുള്ളവരോ ഒക്കെ ഇയാളുടെ മേലെ ആരോപിക്കുന്ന കാര്യങ്ങളിൽ വല്ല തെറ്റുമുണ്ടോ? ആ പാർട്ടിക്കാർക്ക് തന്നെ ഇതുപോലുള്ള ആളുകളെ തിരുത്താനാവണം. പക്ഷേ നിർവാഹമില്ല. കാരണം താഴെയുള്ള ആളുകൾ നിസ്സഹായതോടെ പറയുകയാണ്, ഒരു നിർവാഹമില്ല, എന്ത് ചെയ്യാനാകും എന്നതാണ് സ്ഥിതി.